പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വീക്കമുണ്ടോ എന്ന് സംശയിച്ചാൽ പ്രധാനമായിട്ടും ചെയ്യുന്ന ടെസ്റ്റുകളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഫിസിക്കൽ എക്സാമിനേഷനാണ്. രോഗിയെ കിടത്തിയ ശേഷം മലദ്വാരത്തിലൂടെ കൈയിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ തിക്നെസ് എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ വെരിഫൈ ചെയ്യുന്നതാണ്. രണ്ടാമതായിട്ട് പ്രധാനമായിട്ടും യൂറിൻ ടെസ്റ്റാണ്. യൂറിൻ ടെസ്റ്റിലൂടെ മൂത്രത്തിൽ പഴുപ്പിൻ്റെ സാന്നിധ്യമോ അതുമല്ലെങ്കിൽ ബ്ലഡിൻ്റെ പ്രസൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് ബ്ലഡ് ടെസ്റ്റാണ്. ബ്ലഡ് ടെസ്റ്റിലൂടെ പ്രധാനമായിട്ടും ഇൻഫെക്ഷൻ്റെ സാന്നിധ്യമോ അതുമല്ലെങ്കിൽ കിഡ്നി ഫംഗ്ഷൻ എങ്ങനെ പോകുന്നു എന്നറിയാൻ വേണ്ടി കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റും ചെയ്യാവുന്നതാണ്. നാലാമതായിട്ട് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറഞ്ഞ ടെസ്റ്റാണ് ചെയ്യുന്നത്. അത് പ്രധാനമായിട്ടും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ ചെയ്യുന്ന ഒരു ബ്ലഡ് ടെസ്റ്റാണ്. സാധാരണയായിട്ട് 4 ഇതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. 4-ന് മുകളിലേക്ക് പോയാൽ തീർച്ചയായും പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമുക്ക് സംശയിക്കേണ്ടതാണ്. അടുത്തതായിട്ട് നോക്കുന്നത് അൾട്രാസൗണ്ടാണ്. അൾട്രാസൗണ്ടിലൂടെ പ്രധാനമായിട്ടും നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ തിക്നെസ് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കിഡ്നിയിൽ എന്തെങ്കിലും സ്റ്റോണിൻ്റെ സാന്നിധ്യമോ അതുമല്ലെങ്കിൽ കിഡ്നി ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ എന്നും അൾട്രാസൗണ്ടിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് ക്യാൻസർ ഉണ്ടോ എന്ന് സംശയിച്ചാൽ മറ്റ് രണ്ട് ടെസ്റ്റുകൾ ചെയ്യുന്നതാണ്. ഒന്ന് MRI, അടുത്തതായിട്ട് ബയോപ്സി. ഇനി ട്രീറ്റ്മെൻറ്റ് ലെവലിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ മോഡേൺ മെഡിസിനിൽ പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരുപാട് നൂതനമായ ടെക്നിക്സ് അവൈലബിൾ ആണിപ്പോൾ. ഹോമിയോപ്പതിയിൽ പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ലക്ഷണങ്ങളെല്ലാം കൃത്യമായി നോട്ട് ചെയ്ത് മരുന്ന് കൊടുക്കുന്നത് വഴി നമുക്ക് രോഗിക്ക് പൂർണ്ണമായ സൗഖ്യം പ്രദാനം ചെയ്യാൻ സാധിക്കുന്നതാണ്.